വെറും മുപ്പത് ലക്ഷം രൂപയ്ക്ക് three B H K semi furnished flat ഉടമ നേരിട്ട് വിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ Puthenangady കുരിശുപള്ളിക്ക് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വെക്സ്കോ അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം അഞ്ച് നിലകളാണ് ഈ അപ്പാർട്ട്മെന്റിനുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലെ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന three B H K semi furnished ഫ്ലാറ്റാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ലാറ്റിന് ലിവിംഗ് ഏരിയ, ഹാൾ, കിച്ചൺ, മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂം, ഒരു ബാൽക്കണി എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. സെമി ഫർണിഷ്ഡായാണ് ഉടമ ഈ ഫ്ലാറ്റ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ lift, twenty four hours security service, power backup, common cleaning, വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം എന്നിവയാണ്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ Caritas clinic, Saint Mary's college തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. ഇവിടെ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ ടൗണിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന three B H K semi furnished ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില വെറും മുപ്പത് ലക്ഷം രൂപ മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine seven four five double three double seven double seven, nine six five six two eight seven eight eight seven.